മുസ്ലിമത്തുകളായ സഹോദരിമാർക്ക് ഏറ്റവും വലിയ മാതൃകയുള്ള ഒരു സഹോദരിയുണ്ട്, ഒരു അമേരിക്കക്കാരിയായ ഒറീഫിയ. ഒറീഫിയ എന്നാണ് ആ പെണ്ണിന്റെ പേര്, മുസ്ലിമത്താണെന്ന്. ഒറീവിയ ഡോക്ടറായിരുന്നു, അമേരിക്കയിലെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു ഒറീവിയ. അവരിന്ന് ജീവിച്ചിരിപ്പുള്ള പെണ്ണാണ്, മുസ്ലിമത്താണ്, ഹിജാബ് ധരിച്ച് നടക്കുന്ന നല്ല ദഅവത്ത് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്, ലേഡി ഡോക്ടറാണ് ഒറീവിയ. എങ്ങനെ മുസ്ലിമായതെന്നറിയോ? ഒരു മുസ്ലിം, അറബ് മുസ്ലിമത്തായ ഒരു പെണ്ണ് പ്രസവിക്കാൻ വേണ്ടി തന്റെ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പൊ പ്രസവത്തിന്റെ അന്ത്യലക്ഷണങ്ങളൊക്കെ ആയി തുടങ്ങി. ആ സ്ത്രീക്ക് പ്രസവം അടുത്തപ്പോ അപ്പോഴേക്കും ഡോക്ടറുടെ ഡ്യൂട്ടി കഴിഞ്ഞ് പോവാണ്. ഒറിവിയ ഡോക്ടർ പോകുമ്പോ ആ ഡോക്ടർ പറഞ്ഞു, പിന്നെ നിങ്ങളുടെ പ്രസവം എടുക്കാൻ ഇതാ എന്റെ അസിസ്റ്റന്റ് ഒരു ഡോക്ടർ വരുന്നുണ്ട്, ഒരു മെയിൽ ഡോക്ടർ വരുന്നുണ്ട്, അദ്ദേഹം പ്രസവത്തിന്റെ കാര്യമൊക്കെ ചെയ്യും, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പോവാൻ. അതിൽ ഈ പെണ്ണങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു. എന്തേ നീ കരയുന്നു ചോദിച്ചു. ഡോക്ടർ പോയാൽ എന്റെ പ്രസവം എടുക്കുന്ന ഒരു ആൺ ഡോക്ടറാണോ? പറഞ്ഞു, അതെ, അതിനെന്താ കുഴപ്പമെന്ന്. എന്റെ ശരീരവും എന്റെ ശരീരത്തിലെ ഏറ്റവും രഹസ്യമായ എന്റെ ശരീരഭാഗം ഒരന്യ പുരുഷൻ കാണുന്നത് എനിക്കിഷ്ടമല്ല. ഒരു ചാരിത്ര്യമുള്ള ഒരു പെണ്ണിന്റെ ചിന്ത അങ്ങനെയായിരിക്കണമെന്നാണ്. എനിക്കത് ഇഷ്ടമല്ല. എന്റെ ശരീരം എന്റെ ഭർത്താവെ കണ്ടിട്ടുള്ളൂ, എന്റെ ശരീരത്തിന്റെ രഹസ്യഭാഗം അത് ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ നിർബന്ധിതയാണ് നിങ്ങളുടെ മുമ്പിൽ. പക്ഷേ അതൊരു പുരുഷൻ, ഒരു മെയിൽ കാണുന്ന എനിക്ക് ഇഷ്ടമല്ല. അവിടെ ഒരു ഫീമെയിൽ ഓപ്ഷൻ ഉണ്ടായിരിക്കെ, ഒരു ഫീമെയിൽ ഓപ്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് ഞാൻ ഈ മെയിൽ ഓപ്ഷന് പോകണം? അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല, എനിക്കത് ഇഷ്ടമല്ല, എനിക്കാവുന്നില്ല, എനിക്ക് എന്തൊക്കെയോ തളർച്ച വരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, എന്നാ വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂടെ നിൽക്കാം. ഡോക്ടർ പറഞ്ഞു, എന്നെ എത്ര ആളുകൾ വന്ന് കാണുന്നു, എത്ര ആളുകൾ, എത്ര പുരുഷന്മാർ ഞാനുമായി ഇടപഴകുന്ന, എനിക്കൊരു പ്രയാസം തോന്നിയിട്ടില്ലല്ലോ. അവൾ പറഞ്ഞു, ഞങ്ങളുടെ ഇസ്ലാമിൽ അള്ളാഹു ഞങ്ങൾക്ക് വ്യക്തമായ വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ആ വഴിയിൽ പറഞ്ഞ വിഷയമാണിത്. ഞങ്ങൾക്ക് ഒരു സ്ത്രീ ഡോക്ടർ ഉണ്ടെങ്കിൽ പിന്നെ ഒരു മെയിൽ ഡോക്ടറെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഡോക്ടറിന്റെ കൂടെ നിൽക്കണം. ആ സ്ത്രീ ഇങ്ങനെ ആലോചിച്ചു, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ? അമേരിക്കക്കാരിയായ ഉറീവിയ എന്ന ഈ സഹോദരി ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹതിയാണ്. അവർ മുസ്ലിമാവാനുണ്ടായ കാരണം ഒരു പെണ്ണ് കാണിച്ച ഏറ്റവും തന്റെ അഭിമാനത്തോട്, തന്റെ ശരീരത്തോട്, തന്റെ ഹയാഇനോട്, ലജ്ജയോട് കാണിച്ച പ്രതിബദ്ധതയാണ് എന്ന് സഹോദരിമാരെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. യഥേഷ്ടം ശരീരം മറക്കാതെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും ആണോ പെണ്ണോ ആരുമാവട്ടെ പ്രശ്നമല്ല, ചികിത്സ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഒരു കാലം. നമ്മളത് പറയുമ്പോൾ ഇത് ഒരു സെക്ടേറിയനിസമാണോ അല്ലെങ്കിൽ ഇത് സങ്കുചിതമായ ചിന്താഗതിയല്ലയോ എന്നൊക്കെ ചില ആളുകൾ ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്തേക്കാം. മുമ്പ് അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ മുസ്ലിമീങ്ങളായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന സത്യവിശ്വാസികളോടും വിശ്വാസിനികളും അവര് മാത്രം ഇത് കേട്ടാൽ മതി, വേറെ ആരും ഇത് എടുക്കേണ്ട കാര്യമില്ല.
അള്ളാഹുവിനെ ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ ഇത് കേൾക്കണം, അള്ളാഹുവിനെ ഭയപ്പെടുന്ന പുരുഷന്മാരും ഇത് കേൾക്കണം. ആ സഹോദരിക്ക് വേണ്ടി ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടും രണ്ട് മണിക്കൂർ ഡോക്ടർ ഒറീവിയ അവിടെ നിന്നു. അവരാണ് പ്രസവമെടുത്തത്. ആ കുഞ്ഞിന്റെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ ഡോക്ടർ തന്റെ ആത്മക്കുറിപ്പിൽ പറയാ, ഞാനങ്ങനെ ആലോചിച്ചു, എന്തൊരു നല്ല ആത്മാഭിമാനമുള്ള പെണ്ണ്, സ്വന്തം ശരീരം ഒരു അന്യ പുരുഷനത് ഡോക്ടറായിക്കോട്ടെ, ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ ഒരു അന്യ ഡോക്ടർ ഒരു പുരുഷന് ഞാൻ എന്റെ ശരീരം കാണിച്ചു കൊടുക്കുക എന്ന് ചിന്തിച്ച, അതും ഒരു പ്രസവത്തിന് വേണ്ടി. ഇതൊരു വല്ലാത്ത ചിന്തയാണ്. ഏറ്റവും വലിയ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന അമേരിക്കൻ രാജ്യങ്ങളിൽ ഇതൊരു വലിയ വിചിത്രമായ വാർത്തയാണ്. അങ്ങനെ പ്രസവം കഴിഞ്ഞു, ഡോക്ടർ തിരിച്ചു വന്നു, പെണ്ണിനോട് പല കുശലവും പറഞ്ഞു. അതിനിടയിൽ കുഞ്ഞിനെ പരിശോധിക്കുന്ന കുട്ടികളുടെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ വന്നു. അതൊരു പുരുഷനാണ്. ആ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, പിന്നെ കുഞ്ഞിന്റെ ഹാർട്ടിന്റെ മിടിപ്പ് നന്നായി സുഖകരമായി കുഞ്ഞിനെ സംഭവിക്കാൻ നിങ്ങൾ ഈ കുഞ്ഞിനെ പാല് കൊടുക്കുമ്പോ കുഞ്ഞിന്റെ വലതു ഭാഗത്തേക്ക് ചെരുത്ത് കിടത്തണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പെണ്ണിന്റെ ഭർത്താവ് പറഞ്ഞു, ഞങ്ങളുടെ മതം ഇസ്ലാം ഇത് പഠിപ്പിക്കുന്നതാണ്. ഞങ്ങൾ മുസ്ലിമീങ്ങൾ കിടന്നുറങ്ങുന്നത് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ പ്രവാചകർ ഞങ്ങളെ പഠിപ്പിച്ചത്, മുഹമ്മദ് റസൂലുള്ളാഹി. ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ അങ്ങനെയാണ് കടത്താൻ പോകുന്നത്, അങ്ങനെയാണ് ശീലിപ്പിക്കാൻ പോകുന്നത്. ഞാനും എന്റെ ഭാര്യയും കിടന്നുറങ്ങുന്നത്, എന്റെ മക്കൾ കിടന്നുറങ്ങുന്നത്, ഇസ്ലാം ജീവിതത്തിൽ പകർത്തുന്ന കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ കിടന്നുറങ്ങുന്നത് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ്. അപ്പോഴാ ഡോക്ടർ പറഞ്ഞ, ഇങ്ങനൊരു മഹാത്ഭുതം ഞങ്ങൾ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയ ഒരു സംഭവം, ഹൃദയത്തിന് ഏറ്റവും നല്ല ഹൃദയ സ്തംഭനം വരാതിരിക്കാൻ, ഹാർട്ട് അറ്റാക്ക്, നമ്മുടെ ഉറക്കത്തിൽ വരുന്ന അറ്റാക്കുകൾ തടയാൻ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നത് ഏറ്റവും നല്ല ഏറ്റവും നല്ല രീതിയാണെന്ന് ആധുനിക ശാസ്ത്രകാരന്മാർ കണ്ടെത്തും മുമ്പ് അറേബ്യയിലെ പ്രവാചകൻ നിങ്ങളിത് പഠിപ്പിച്ചുവോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വലിയ അത്ഭുതം. ഡോക്ടർ ഒറീവിയക്ക് അത്ഭുതമായി. അന്ന് രണ്ട് മാസത്തേക്ക് ലീവെടുത്ത പെണ്ണാണ് ഡോക്ടർ ഒറീവിയ. രണ്ട് മാസത്തേക്ക് ഇനി ഞാൻ ഹോസ്പിറ്റലിലല്ല വരുന്നത്, ഇസ്ലാം പഠിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞ് അവിടുത്തെ അമേരിക്കയിലെ ഒരു ഇസ്ലാമിക് സെന്ററുമായി ബന്ധപ്പെട്ട് രണ്ട് മാസം ദീനിനെ പറ്റി പഠിച്ചിട്ട് ആ മഹതി പറഞ്ഞു, I bear witness There is no deity worthy of worship except Allah. Ashhadu an la ilaha illallah wa ashhadu anna Muhammadar Rasulullah. ആരാധനക്കർഹനായി സർവേശ്വരനായ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. I bear witness that Muhammad is the messenger of Allah sallallahu alaihi wasallam. അവരിന്ന് മുസ്ലിമത്താണ്. എവിടുന്ന് ഈ സഹോദരിക്ക് ഈ മാർഗം കിട്ടി എന്ന് ചോദിച്ചാൽ, സഹോദരി, നിന്റെ ജീവിതത്തിൽ നീ പാലിച്ച ഒരു ഏറ്റവും വലിയ നിന്റെ ദീനിന്റെ ശിആർ എന്ന ലജ്ജയും നാണവും എന്ന ഏറ്റവും മഹിതമായൊരു ഗുണത്തിൽ നിന്ന്.
സല്ലു അലൻ നബി
മുഹമ്മദിൻ വആലി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.